ഓക്കെ, പല എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് ഇമോഷണൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അതായത് നമുക്കിപ്പം വീട്ടിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവാം, നമ്മൾ ചൂടായി, അല്ലെങ്കിൽ നമുക്കൊരു ചെറിയ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണം, അപ്പം നമ്മുടെ മൂഡ് ശരിയല്ല, കാരണം ആ ഒരു ഇൻസിഡൻറ്റ് നമ്മുടെ മനസ്സിൽ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരാളുടെ ദേഷ്യം കിടക്കുന്നതുകൊണ്ട് നമുക്ക് നമ്മുടെ ശരിക്കും എന്താണ് മുഖത്തത് അറിയാനായിട്ട് സാധിക്കും. നോർമലി എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് ഓവർകം ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അല്ലേ? സോ ഇത് ശരിക്കും ഇത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്കൊക്കെ ഈ ഒരു അവസ്ഥയെ ഓവർകം ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഞാനും ആ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു വ്യക്തിയാണ്. ഇതെല്ലാം ബേസ് ചെയ്തിരിക്കുന്നത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മനസ്സിനെ ന്യൂട്രൽ സ്റ്റേറ്റിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. ഇത് ഇനിഷ്യലി നമുക്കത് സാധ്യമല്ല, കാരണം പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. വളരെ ഇമോഷണലി അറ്റാച്ച്മെൻറ്റ്, കാരണം നമുക്കറിയാം മനുഷ്യരാകുമ്പം പല ആളുകളോടും സുഹൃത്തുക്കളോടും നെയ്ബേഴ്സിനോടും അല്ലെങ്കിൽ വീട്ടിലുള്ളവരോടും ഭാര്യ ഭർത്താക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ നമ്മളെക്കുറിച്ച് കോൺഷ്യസ് ആകുന്നതുകൊണ്ടാണ്. ശരിക്കും ഇത് ഐനസിൽ നിന്നാണിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം ഞാൻ എൻ്റെ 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 എന്നുള്ള ചിന്ത, അപ്പോൾ എന്നെ ഒരാൾ ഇൻസൾട്ട് ചെയ്യുകയോ അല്ലെ എന്നെ ഒരാൾ അപ്രീഷിയേറ്റ് ചെയ്യുകയോ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്രീഷിയേറ്റ് ചെയ്യുമ്പം സന്തോഷം തോന്നും, അല്ലെങ്കിൽ എന്നെ ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ വിഷമം തോന്നും. ഇതിൽ നിന്ന് ഓവർകം ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതൊരു പ്രാക്ടീസാണ്. മനസ്സിനെ ന്യൂട്രലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനകത്തെ ആത്യന്തികമായിട്ടുള്ള കാര്യം. അപ്പോൾ അതിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രീത്തിങ് പ്രോസസ്സുകൾ പ്രാക്ടീസ് ചെയ്യാം. ലോങ് ബ്രത്ത് ഇൻ ഔട്ട് ഒരു 20 ടൈംസ് കണ്ടിന്യൂസ്, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും, പറ്റുവാണെന്നുണ്ടെങ്കിൽ 4 നേരം. അതായത് ഫോർ എക്സാമ്പിൾ ഒരു രാവിലെ ഒരു 3:30 മണി, ഉച്ചയ്ക്കൊരു 12 മണി, വൈകിട്ടൊരു 6 മണി, രാത്രി ഒരു 12 മണി. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ശ്വാസോച്ഛ്വാസം ബ്രീത്തിങ് എക്സർസൈസുകൾ സ്റ്റാർട്ട് ചെയ്യുക. ലോങ് ബ്രത്ത് ഇൻ ഔട്ട് ഒരു 20 തവണ വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഒരു ഗൈഡഡ്, അതായത് കൃത്യമായിട്ട് നിങ്ങളെ ഗൈഡ് ചെയ്യാനായിട്ടൊരു വ്യക്തിയുണ്ടെങ്കിൽ അയാളുടെ നിർദ്ദേശപ്രകാരം ബ്രീത്തിങ് ഹോൾഡ് ചെയ്യുക. അതിന് പ്രാണായാമം എന്ന് നമ്മൾ പറയും. ബ്രീത്തിങ് ഹോൾഡ് ചെയ്ത് ശീലിക്കുക. ഇപ്പോൾ ബ്രീത്തിങ് ഹോൾഡ് ചെയ്യുന്നതിൻ്റെ ഗ്യാപ്പ്, അതായത് ഇത്ര സെക്കൻഡ്സ്, 10 സെക്കൻഡ്, 20 സെക്കൻഡ്, 50 സെക്കൻഡ്, 100 second, 200 second, അപ്പോൾ ആ രീതിയിൽ ബ്രീത്തിങ്ങിൻ്റെ ഹോൾഡിങ്ങിൻ്റെ കപ്പാസിറ്റി കൂടുന്നതനുസരിച്ച് ഇത് നിങ്ങൾ റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ with a proper instructor practice ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സ് ന്യൂട്രൽ സ്റ്റേറ്റിലേക്ക് എത്തുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതോടൊപ്പം മെഡിറ്റേഷൻ ശീലിക്കുക. കാരണം മെഡിറ്റേഷൻ എന്ന് പറയുന്നത് ശരിക്കും ആത്യന്തികമായിട്ട് ധ്യാനം എന്ന് പറയുന്നത് പരിശീലിക്കാൻ പറ്റുന്നൊരു സംഗതിയല്ല, മറിച്ച് ഒരുപാട് ധ്യാന വിദ്യകളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും നിങ്ങൾക്ക് അലൈൻഡായിട്ടുള്ള, നിങ്ങൾക്ക് യൂസ്ഡ് ആയിട്ടുള്ള, നിങ്ങൾക്ക് ബാലൻസ് ആണെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ടെക്നിക്കുകളുണ്ട്. അത് നിങ്ങൾ ഫൈൻഡ് ചെയ്യുക ഒരു ഇൻസ്ട്രക്ടറുടെ സഹായത്തോടുകൂടി. അപ്പോൾ അതിനെ ഫോളോ ചെയ്യാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 90 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിനെ ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളെ ആര് അപ്രീഷിയേറ്റ് ചെയ്താലും ആര് ഇൻസൾട്ട് ചെയ്താലും ഒരു ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥയിലൂടെ, അതായത് മൂഡ് സ്വിങ്സ്, മൂഡ് ചേഞ്ച് ചെയ്യാത്ത രീതിയിൽ മനസ്സിൻ്റെ ന്യൂട്രൽ സ്റ്റേറ്റിൽ നിങ്ങൾക്ക് സഞ്ചരിക്കാനായിട്ട് സാധിക്കും. ഇതൊരു അമേസിംഗ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. It is simple but not easy എന്നാണ് എനിക്ക് പെട്ടെന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. Okay, you have to practice. നിങ്ങളതുമായിട്ട് ബന്ധപ്പെട്ട് പ്രാക്ടീസ്ഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ആർക്കും ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതി തന്നെയാണ് neutral state of mind. So practice, practice, practice and experience it. Thank you.